അമ്മ എന്ത് ചെയ്യുന്നു?
ഞാൻ പൂ നോക്കുന്നു.
ആഹാ.
നല്ല പൂവാന്നോന്ന് നോക്കുന്നു.
ആ, ഇതെല്ലാം അമ്മ നട്ടതാ?
ഞാൻ നട്ടതാ.
ആണോ? എങ്കിൽ ഒരു പാട്ട് പഠിക്ക്.
அங்காமுத்து இங்காமுத்து தண்ணிக்கு போனால, தண்ணி குடத்தை கீழே வச்சுட்டு என்கிட்ட வந்தால, நீல செலவாமா செலவில் சல்லாமா. அங்காமுத்து இங்காமுத்து தண்ணிக்கு போனால, தண்ணி குடத்தை கீழே வச்சுட்டு என்கிட்ட வந்தால, நீல செலவாமா செலவில் சல்லாமா. ഇതിനകത്ത് ചിപ്പിയുണ്ട്.
ആ.
ചിപ്പി, അത് മലയാളത്തിൽ നത്തക്ക എന്ന് പറയും.
ആ.
അപ്പൊ നത്തക്ക കൊത്തി ആ നത്തക്ക ചോദിക്കാം. നത്തക്ക കൊത്തി കൊത്തി മേലോട്ടും പോണ്ടേടി, ഉം ഉം. താഴോട്ടും പോണ്ടേടി, ഉം ഉം. കൊഞ്ചാറ വയലിക്കൂടെ, ഉം ഉം. താഴോട്ടും പോണ്ടേടി, ഉം ഉം. കൊഞ്ചാറ വയലിക്കൂടെ, ഉം ഉം. മേലോട്ടും പോണ്ടേടി, ഉം ഉം.
ഇത് ഏത് കാലത്തെ പാട്ട്?
ഓ, ഇത് പണ്ട് പണ്ട് പണ്ട്.
പണ്ടത്തെ പാട്ടാടാ.
ഏലമലക്കാട്ടിലെ മലങ്കുറവ, എന്നെ വിട്ടു പോയ മലങ്കുറവ, ഈ കൂട്ടത്തിലുണ്ടോ, മഷിനോട്ടത്തിൽ തെളിഞ്ഞിട്ടുണ്ടോ? ഏലമല ഏലമല കാട്ടിലെ മലങ്കുറത്തി, എന്നെ വിട്ടു പോയ മലങ്കുറത്തി, ഈ കൂട്ടത്തിലുണ്ടോ, മഷിനോട്ടത്തിൽ തെളിഞ്ഞിട്ടുണ്ടോ? ഈ 6-7 വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പനും അമ്മയും കണ്ടത്തിൽ കൊണ്ടുപോകും.
ആ.
കണ്ടത്തിൽ കൊണ്ടുപോകുമ്പോൾ അമ്മമാർ ഞാറ് നടും.
ആ.
നെല്ല് കതിര് വരാൻ.
ആ.
അപ്പം കുച്ചേരി കൊതിയേനും പാവിയോരു ഞാറേ, ആ ഞാറ് വലിക്കാനൊരു കൈക്കോണമില്ലേ, ലായി ലായി വലിക്കാനൊരു കൈക്കോണമില്ലേ. കുച്ചേരി കൊതിയേനും പാവിയോരു ഞാറേ, ആ ഞാറ് വലിക്കാനൊരു കൈക്കോണമില്ലേ, ലായി ലായി വലിക്കാനൊരു കൈക്കോണമില്ലേ. അത് കേൾക്കണോടാ കോട്ടയത്ത് മൂത്ത പിള്ളേച്ചൻ്റെ പാട്ട്? കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 വയസ്സ് ചെന്നപ്പം പെണ്ണ് കെട്ടാൻ പോയി. താലി വാങ്ങി വന്നു, മാല വാങ്ങി വന്നു, ഞാനും എൻ്റെ കൂട്ടുകാരൻ പന്തലിൽ ചെന്നു. താലി വാങ്ങി വന്നു, മാല വാങ്ങി വന്നു, ഞാനും എൻ്റെ കൂട്ടുകാരൻ പന്തലിൽ ചെന്നു. ഇതുവരെ എവിടെയായിരുന്നടാ പെണ്ണ് കെട്ടാതെ?